മിണ്ടല്ലേ മിണ്ടിലേ ഇതാ വരുന്നുണ്ട് പോലോ മുള എന്താ കുടിക്കാൻ വേണ്ടത് ഒന്നും വേണ്ടമ്മ ഡ്രസ്സ് കഴിഞ്ഞോ എന്റെ പരിപാടി എങ്ങനെയുണ്ട് അടിപൊളി നീ എന്ന ഒരു കാര്യം പറയാം ചേട്ടനുണ്ടോ ഇല്ല ചേട്ടനില്ല ഇടീ ഇല്ല ഇടീ എന്തേ അപ്പൊ ആരെയ്യുവാൻ നിനക്ക പേരെങ്ങനെ അറിയാം മാധു നിനക്ക് എങ്ങനെയാ ഞാൻ നിന്റെ ബോക്സിൽ കണ്ടതാ അപ്പൊ കണ്ടപ്പോ എനിക്ക് ചെറിയൊരു ഇഷ്ടം തോന്നി അതോട് ചോദിച്ചു എടി ഞാൻ ഇപ്പൊ വരാം നീ നീ അവനെ നോക്കണ്ട അതല്ല അവൻ നിങ്ങളെ സംബന്ധിച്ചൊരു സ്ട്രേഞ്ചറാണ് അത് വേണ്ട ആണോ ശരി റെഡിയാപ്പോൾ വരാതെ രാഷ്ട്രീയത്തിലേക്ക് കോളയില് രാഷ്ട്രീയത്തിലേക്കുണ്ടായിരുന്നല്ലേ എന്നോടും എളു ത നല്ല എന്തേ മൂട്ടിലാണ് പറഞ്ഞോ അല്ല നല്ല മൂടിലാണോ ഞാൻ ഇത് പിന്നെ പറയാൻ ആ എടുത്തോടെ കാര്യമാണെങ്കിൽ എന്തു കാര്യമാണെങ്കിൽ

എന്നെ കുറിച്ചുള്ള അഭിപ്രായം അല്ല നമ്മൾ രണ്ടു മൂന്ന് തവണയില് കാണുന്നു എന്നെ എന്താ ഈ മനുഷ്യന്മാരുടെ മനസ്സറിയണ യന്ത്ര ഉണ്ടെങ്കിലേ നല്ല സുഖമായിരുന്നു

നാളെ രാവിലെ കാണാം ഓക്കെ അപ്പൊ ശരി കാണാം എന്ത് 哦。Oh.